Shri Ahammed Devarkovil, അങ്ങേക്ക് 5 മിനിറ്റ് സംസാരിക്കാവുന്നതാണ്.
സർ, ഈ നയപ്രഖ്യാപന പ്രസംഗത്തെ ഞാൻ സമ്പൂർണ്ണമായി പിന്തുണക്കുന്നു. പ്രതീക്ഷ ഉള്ളിടത്ത് വഴിയുമുണ്ടാകുമെന്ന ഹെലൻ കെല്ലറുടെ വാക്കുകൾ അന്വർത്ഥമാക്കുന്നതാണ് ഈ നയപ്രഖ്യാപന പ്രസംഗം. സാമ്പത്തിക വെല്ലുവിളികളെയും പ്രകൃതി ദുരന്തങ്ങളെയും അതിജീവിച്ച് മുന്നേറി പ്രതിസന്ധികളെ അവസരങ്ങളാക്കി മാറ്റിയ ധൈര്യമാണ് Kerala ത്തിൻ്റെ കരുത്ത് എന്ന് നയപ്രഖ്യാപന പ്രസംഗം നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. Kerala ത്തിൻ്റെ ഭാവി ദിശ വ്യക്തമാക്കുന്ന, ജനകീയ പ്രതീക്ഷകളെ പ്രതിഫലിപ്പിക്കുന്ന, പുരോഗതിയുടെയും സാമൂഹിക നീതിയുടെയും ദീപസ്തംഭമായ ഒരു നയപ്രഖ്യാപനമാണ് ബഹുമാന്യനായ ഗവർണർ ഈ സഭയുടെ മുമ്പാകെ അവതരിപ്പിച്ചിരിക്കുന്നത്. സർ, നേരത്തെ പ്രതിപക്ഷ നേതാവും ഉപനേതാവും ഇവിടെ അവരുടെ പ്രസംഗത്തിനിടയിൽ പഴയ കാലത്തെ നമ്മുടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് കടന്നു പോവുകയുണ്ടായി. ആ കെട്ടകാലത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കാതിരിക്കുകയാണ് നല്ലത് എന്ന് ബഹുമാന്യനായ നമ്മുടെ മന്ത്രിയുടെ മറുപടി പ്രസംഗത്തിലൂടെ അവർക്ക് ബോധ്യമായി കഴിഞ്ഞിരിക്കും എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. CHൻ്റെ ഉദ്ധരണികൾ എടുത്തുകൊണ്ട് കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇവിടെ ചില കാര്യങ്ങൾ പറഞ്ഞു. CH അന്ന് പറഞ്ഞത് ബഹറിൽ മുസല്ലയിട്ട് നിസ്കരിച്ചാലും RSSനെ വിശ്വസിക്കില്ല എന്നായിരുന്നു. എന്നാൽ മുസ്ലിം ലീഗിൻ്റെ പുതിയ നേതൃത്വം വടകരയിലും ബേപ്പൂരിലുമുണ്ടാക്കിയ കോലീബി സഖ്യം നമുക്ക് മറക്കാൻ കഴിയില്ല. KG Marar എന്ന് പറയുന്ന RSSൻ്റെ നേതാവ് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം എഴുതിയിട്ടുണ്ട്. അതിൽ മുസ്ലിം ലീഗും അതുപോലെ BJPയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. അതൊന്ന് വായിച്ചാൽ നന്നായിരുന്നു എന്നാണ് സാന്ദർഭികമായി അദ്ദേഹത്തോട് സൂചിപ്പിക്കാനുള്ളത്. സർ, 2016 ഫെബ്രുവരി 24-ന് 3204-ാം നമ്പർ നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യത്തിന് അന്നത്തെ മുഖ്യമന്ത്രി നൽകിയ ഉത്തരം പ്രകാരം 4,70,606 ഭവനരഹിത കുടുംബങ്ങളുണ്ട് എന്നാണ് പറഞ്ഞത്. പ്രതിപക്ഷ നേതാവ് ഈയിടെ പറഞ്ഞത് 4,43,449 വീടുകൾ അക്കാലയളവിൽ നിർമ്മിച്ചു നൽകി എന്നാണ്. പ്രതിപക്ഷ നേതാവിൻ്റെ വാക്കുകൾ ശരിയാണെങ്കിൽ വീടില്ലാത്ത കുടുംബങ്ങൾ 27,157 മാത്രമേ ബാക്കിയുണ്ടാകുമായിരുന്നുള്ളൂ. പിന്നെ എങ്ങനെയാണ് ലൈഫ് പദ്ധതിക്ക് 7 ലക്ഷത്തിലധികം അപേക്ഷകൾ ലഭിച്ചത് എന്നുകൂടി വ്യക്തമാക്കേണ്ടതുണ്ട്. മേൽചോദ്യത്തിൻ്റെ ഉത്തരത്തിൽ കൃത്യമായ എണ്ണം പറയുന്നില്ലെങ്കിലും യഥാർത്ഥത്തിൽ 2011-16 UDF കാലഘട്ടത്തിൽ ഗൃഹശ്രീ പദ്ധതിയിൽ 2734 സുരക്ഷാ പദ്ധതിയിൽ 698 വീടുകൾ ഉൾപ്പെടെ ആകെ ഈ കരാറിലൂടെ 3432 മേൽക്കൂര നന്നാക്കിയതും അറ്റകുറ്റപ്പണികൾ നടത്തിയതും എല്ലാം ഉൾപ്പെടെ 6923 എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സർ, എന്നാൽ കഴിഞ്ഞ 10 വർഷം കൊണ്ട് പൂർത്തിയായ ലൈഫ് ഭവനങ്ങളുടെ എണ്ണം 5 ലക്ഷത്തിനും അധികമാണ്. അതായത് ഒരു വർഷം 50,000 എണ്ണം വീതം, ഒരു മാസം 4,150-ലധികം, അതായത് മണിക്കൂറിൽ ഏകദേശം 6 വീടുകൾ എന്ന നിലയിലാണ് നാം നിർമ്മിച്ചു നൽകിയിട്ടുള്ളത്. സർ, കഴിഞ്ഞ UDF കാലഘട്ടത്തിലെ ആരോഗ്യരംഗത്തിൻ്റെ സ്ഥിതി എന്തായിരുന്നു? ചോർന്നൊലിക്കുന്ന കെട്ടിടങ്ങളും ആശുപത്രികൾ ഡോക്ടർമാരില്ലാത്ത, മരുന്ന് ലഭ്യമല്ലാത്ത ഒരു കെട്ടകാലം. ഈയിടെ നമ്മുടെ മാധ്യമങ്ങളിൽ വന്ന ഒരു ചിത്രം എൻ്റെ ഓർമ്മയിലേക്ക് കടന്നു വരികയാണ്. ഒരു ഉത്തരേന്ത്യൻ സംസ്ഥാനത്തിലെ മെഡിക്കൽ കോളേജിലെ ബെഡിൽ നായ കിടന്നുറങ്ങുന്ന ചിത്രം. അതിനു മുമ്പ് വാർത്തകളിൽ വന്നത് ആശുപത്രി വാർഡിനുള്ളിലൂടെ എലികൾ ഓടി നടക്കുന്ന വീഡിയോ ആയിരുന്നു. സർ, ഇതെല്ലാം എന്നെ ഓർമ്മിപ്പിച്ചത് 2011-16 കാലഘട്ടത്തിലെ നമ്മുടെ ആശുപത്രികളെയാണ്. ഇന്നത്തെ സ്ഥിതി എന്താണ്? കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിലൂടെ ഏകദേശം 6,500 കോടി രൂപയുടെ സൗജന്യ ചികിത്സ നൽകിക്കഴിഞ്ഞു. മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികളിൽ മാത്രം നടന്നിരുന്ന അവയവമാറ്റ ശസ്ത്രക്രിയകൾ വരെ നമ്മുടെ താലൂക്ക് ആശുപത്രികൾ നടന്നു വരികയാണ്. നീതി ആയോഗിന്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും മെച്ചപ്പെട്ട പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ നമ്മുടെ സംസ്ഥാനത്താണ്. സർ, Kerala ത്തിലെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനം 2015-16 5.26 ലക്ഷം കോടി രൂപയിൽ നിന്ന് 2024-25 12.49 ലക്ഷം കോടിയായി വർദ്ധിച്ചത് നമുക്ക് കാണാൻ കഴിയും. ഇതിലൂടെ പ്രതിശീർഷ വരുമാനം 2016 1,66,246 കോടിയിൽ നിന്നും 2024 3,08,338 ഉയർത്താൻ കഴിഞ്ഞത് നമ്മുടെ സാമ്പത്തിക അച്ചടക്കത്തിൻ്റെ തെളിവാണ്. സാമ്പത്തിക വളർച്ച UDF കാലത്തെ 4.49% നിന്നും 9.97% ഉയർന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ലേ? ഈയിടെ മുൻ പ്രതിപക്ഷ നേതാവ് ഉപനേതാവും പത്രക്കാരോട് പറഞ്ഞത് കഴിഞ്ഞ 10 വർഷം കൊണ്ട് വൻകിട വികസന പദ്ധതികളൊന്നും നടപ്പിലായില്ല എന്നാണ്. UDF സർക്കാർ കാലത്ത് സ്ഥലമേറ്റെടുത്ത് നൽകാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തിവെച്ച ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ നടപ്പിലാക്കിയത് നിങ്ങൾ കാണുന്നില്ലേ?
Yes. അങ്ങയുടെ സമയം അവസാനിക്കാൻ പോവാണ്. Please conclude.
Keezhattoor സമരവും വയൽക്കിളി സമരവും നടക്കുന്ന കാലത്ത് അന്നത്തെ BJP president Facebook post നിങ്ങൾ ഓർക്കുന്നില്ലേ? ഗെയിൽ പദ്ധതി നടപ്പിലാക്കിയാൽ പിണറായി വിജയനെ ഞങ്ങൾ അംഗീകരിക്കും എന്നായിരുന്നു അന്ന് പറഞ്ഞത്. പദ്ധതി നടപ്പിലായി, എന്നാൽ പിണറായി വിജയനെ അംഗീകരിക്കാൻ അവർ തയ്യാറായില്ല. കൊച്ചി മെട്രോയും വാട്ടർ മെട്രോയും തീരദേശ ഹൈവേയും മലയോര ഹൈവേയും നിങ്ങൾ കാണുന്നില്ലേ?
Yes.
നിങ്ങൾ വിഴിഞ്ഞത്തേക്ക് നോക്കൂ. വിഴിഞ്ഞം തുറമുഖം 2011-16 കാലത്ത് നിങ്ങൾ തറക്കല്ലിട്ടു എന്ന് അവകാശപ്പെടുന്ന കല്ല് മുളച്ചുണ്ടായതല്ല, ഇച്ഛാശക്തിയും കഠിനാധ്വാനവും കൊണ്ട് പൂർത്തീകരിച്ചതാണ്. 5 കപ്പലുകൾക്ക് ഒരുമിച്ച് നങ്കൂരമിടാൻ കഴിയുന്ന രീതിയിൽ തുടർഘട്ട പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു.
Please, please, please conclude.
കൂടാതെ കള്ളാടി മേപ്പാടി തുരങ്കപാത പ്രവൃത്തി അതിവേഗം നടന്നു വരികയാണ്. ഇവിടെ നടന്ന വികസനങ്ങൾ 2016 കണ്ണൂർ വിമാനത്താവളം ഉദ്ഘാടനം ചെയ്തതുപോലെ കടലാസ് വിമാനം പറപ്പിച്ചുകൊണ്ടല്ല, നാടിന്റെ നാനാഭാഗത്തും ലൈവായി നിലനിൽക്കുന്ന വികസനങ്ങളാണ് ഈ സർക്കാർ നടപ്പിലാക്കിയത്.
Please conclude. അങ്ങയുടെ സമയം അവസാനിക്കുകയാണ്.
എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെയെല്ലാം പൂത്തമരങ്ങൾ മാത്രം എന്ന് ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ പ്രശസ്ത കവിതയായ രമണനിൽ പറഞ്ഞതുപോലെ ഇവിടെ എല്ലായിടത്തും കാണാം നമുക്ക് വികസനങ്ങൾ എന്ന് ഞാൻ സൂചിപ്പിച്ചുകൊണ്ട് ഇതിനെ ഞാൻ പരിപൂർണമായി പിന്തുണയ്ക്കുകയാണ്.